ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫോണ്ടന്റ് വർക്കൊന്നുമില്ലാതെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഡോറ തീം കേക്കിൻ്റെ വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ഇതുപോലെയുള്ള തീം കേക്ക് ചെയ്യാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. കാരണം എനിക്ക് കൂടുതലും വന്നിരുന്നത് നോർമൽ രീതിയിൽ ചെയ്യുന്ന കേക്ക് വർക്കുകളായിരുന്നു. ഇങ്ങനെയൊരു വർക്ക് വന്നപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്കും ഷെയർ ചെയ്യണമെന്ന് തോന്നി. എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത് എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ അമ്മയാണ്. ആ കുട്ടിയുടെ അനുജത്തിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയായിരുന്നു കേക്ക്. ആ മോൾക്ക് ഡോറയും ബുജിയും ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള തീം കേക്കുകളൊക്കെ ചെയ്യുമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഡോറ ബുജി തീം കേക്കിലെ കുറേ ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അതിലൊരെണ്ണം സെലക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിരുന്നു. ആ റെഫറൻസ് പിക്കിൽ ഫോണ്ടന്റ് വർക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഫോണ്ടന്റ് വർക്കുകളൊന്നും വേണ്ട, അതിലെ വർക്കൊക്കെ ക്രീമിൽ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല അതിൽ കൊടുത്തിരുന്ന സ്റ്റാറൊക്കെ ഫോണ്ടന്റ് വേണ്ട, choclate ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. കേക്കിൻ്റെ ഫ്ലേവർ പ്രത്യേകിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. choclate cake ചെയ്യട്ടെ എന്ന് കേട്ടപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വൺ കെ ജിയിൽ വരുന്ന കേക്കാണ്. സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചെയ്തെടുത്തത്. ഓരോന്നും മൂന്ന് ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ആറ് ലെയർ ഉണ്ടായിരുന്നു. കേക്ക് ചെയ്യാനായി വിപ്പിംഗ് ക്രീമിലും choclate ഗനാഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ്സിനായിട്ട് കൊടുത്തിട്ടുള്ളത് choclate ഗനാഷും പിന്നെ ഡാർക്ക് ചോക്കോ ചിപ്സും കൂടെയാണ്. ടെൻ ഇഞ്ചിൻ്റെ ബേസാണ് ഞാൻ കേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ആറ് ലെയറും വെച്ച് കൊടുത്ത് കേക്ക് ചെയ്തതിന് ശേഷം കേക്ക് ചരിയാതിരിക്കാൻ വേണ്ടി കേക്കിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് സ്റ്റിക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷമാണ് കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് വിപ്പിംഗ് ക്രീമിൽ പിങ്ക് കളർ ആഡ് ചെയ്തിട്ട് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. അതിനുശേഷം ഗ്രീൻ കളർ വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ താഴെ നിന്ന് മുകളിലായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തു. ഗ്രാസ് പോലെ ഉള്ള ഡെക്കറേഷനാണ് കൊടുത്തത്. അതിനുശേഷം റെഡ്, യെല്ലോ, ബ്ലൂ എന്ന് മൂന്ന് കളറ് വിപ്പിംഗ് ക്രീമിൽ സെപ്പറേറ്റായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഓരോന്നും ഓരോ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഒരു ഫ്ലവർ പോലെ കൊടുത്തു. എന്നിട്ട് ഫോണ്ടനിൽ പേരെഴുതിയതും കൂടി നടുവിലായിട്ട് വെച്ച് കൊടുത്തു. അതിനുശേഷം പ്രിൻ്റ് എടുത്ത ഡോറ ബുജിയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് വൈറ്റ് choclate മെൽറ്റ് ചെയ്തതിന് ശേഷം നാലായിട്ട് തിരിച്ചിട്ട് ഓരോന്നിലും പച്ച, മഞ്ഞ, ചുവപ്പ്, നീല അങ്ങനെ കളർ മിക്സ് ചെയ്തിട്ട് സ്റ്റാർ ഉണ്ടാക്കിയതും കൂടി വെച്ച് കൊടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഡെക്കറേഷൻ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.